VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റിന്റെ പ്രസിഡന്റായി ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ജനറൽ സെക്രട്ടറിയായി ലത്തീഫ് ഇക്ബാൽ, ഖജാൻജിയായി മാനുപ്പ പുഞ്ചിരി എന്നിവരെ തിരഞ്ഞെടുത്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗമാണ് ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്നത്. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്കും തുടർച്ചയായ രണ്ടാം വർഷവും SSLC പരീക്ഷയിൽ 100% വിജയം കൈവരിച്ച പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനുമുള്ള അനുമോദനവും ചടങ്ങിൽ നടന്നു.
അതിന്റെ ഇടയിൽ ചെറിയ ഒരു ചെറിയ പ്രസംഗം മാത്രമാണ് ഞാൻ നടത്തുന്നത്. കാരണം നേരം ഇപ്പം തന്നെ 10 മണിയായിരിക്കുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന സംഘടന, നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ വ്യാപാരികൾക്കുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളുടെ നടുവിലാണ് നമ്മൾ വലിയൊരു സമ്മേളനം കഴിച്ചത്. ജനുവരിയിലാണ് യാതൊരു ഗത്യന്തരവുമില്ലാതെ സംഘടന ഗവൺമെന്റിൽ നിന്ന് പല ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു സമര പ്രഖ്യാപനം നടത്തി. ആ സമര പ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ, സമരത്തിന് പോകുന്നതിന് മുന്നേ തന്നെ ഒരു പരിധി വരെ നമ്മളെ കുറേ ആവശ്യങ്ങൾ ഗവൺമെന്റ് അംഗീകരിച്ചു. പിന്നെയും കുറച്ച് കാര്യങ്ങൾ ബാക്കിയുണ്ട്. അതിലേക്ക് ചർച്ചയിലേക്ക് ഇരിക്കുന്ന സമയത്താണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ പിന്നെ മറ്റ് നടപടിക്രമങ്ങളൊന്നും ഗവൺമെന്റിന് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ഫൈസൽ ചേലേടത്ത്, വാലിൽ സുബൈർ, എ എം ലത്തീഫ്, മാനുപ്പ പുഞ്ചിരി, ടി സി നസീർ, റഷീദ് ഫാഷൻ, നൌഷാദ് മോഡേൺ, പി ഷാജി, മൻസൂർ ഫയാസ്, രജീഷ് ഹോമി തുടങ്ങിയവർ പ്രസംഗിച്ചു. KVVS പാണ്ടിക്കാട് യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റായി ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ജനറൽ സെക്രട്ടറിയായി ലത്തീഫ് ഇക്ബാൽ, ട്രഷററായി മാനുപ്പ പുഞ്ചിരി എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Pandikkad.